ചോദ്യം നമ്പർ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്, ശ്രീ Sajeev Joseph, ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി.
സാറേ, ഉണ്ട്. കണ്ണൂർ വിമാനത്താവള പദ്ധതിയുടെ റൺവേ നിലവിലുള്ള മുപ്പ മൂവായിരത്തി അമ്പത് മീറ്ററിൽ നിന്ന് നാലായിരം മീറ്ററാക്കി ദീർഘിക്കുന്ന ദീർഘിപ്പിക്കുന്നതിനായി ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് പോയിൻറ്റ് മൂന്ന് മൂന്ന് ഏക്കർ സ്വകാര്യ ഭൂമി ഏറ്റെടുത്ത് നൽകുന്നതിന് അർത്ഥനാധികാരിയായ കിൻഫ്ര മാനേജിംഗ് ഡയറക്ടർ അർത്ഥന സമർപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിമൂന്നിലെ ആക്ടിൽ നിഷ്കർഷിച്ചിരിക്കുന്നത് പ്രകാരം സാമൂഹ്യ ആഘാത പഠനം നടത്തി ഭൂമി ഏറ്റെടുക്കൽ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിന് ഉത്തരവ് പുറപ്പെടുവിക്കുകയുണ്ടായി. തുടർന്ന് ടി പദ്ധതികൾക്കായി ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള ലെവൻ വൺ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പദ്ധതിയുമായി ബന്ധപ്പെട്ട ബേസിക് വാല്യൂ റിപ്പോർട്ട് നടപടികൾ പൂർത്തീകരിച്ചു. ഇതോടെ ഭൂമിയുടെ വില നിർണ്ണയം പൂർത്തിയായി. അടുത്ത ഘട്ടം എന്ന നിലയിൽ ഡീറ്റെയിൽ വാല്യൂ സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കി വരികയാണ്. ഭൂമിയിലെ കെട്ടിടങ്ങൾ, വിളകൾ, മരങ്ങൾ ഉൾപ്പെടെയുള്ള ചമയങ്ങളുടെ വിലയും അപേക്ഷകന്റെ മറ്റു ഭൂമിക്കുണ്ടാകുന്ന നഷ്ടവും മറ്റും നിർണ്ണയിക്കുന്നതാണ് ഡി വി എസ്. ഇതിൽ വിളകൾ, മരങ്ങൾ എന്നിവയുടെ വില നിർണ്ണയിച്ചു കഴിഞ്ഞു. കെട്ടിടങ്ങളുടെ വില നിർണ്ണയിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് കോഴിക്കോട് ആർ ഇ സി ആണ്. ആർ ഇ സിയുടെ പ്രവർത്തനം പകുതിയിലേറെ പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കെട്ടിടങ്ങളുടെ വില കൂടി ലഭിച്ചാൽ ഡി വി എസ് പൂർത്തിയാകും. ബേസിക് വാല്യൂ റിപ്പോർട്ട് പ്രകാരം കണക്കാക്കിയ തുകയെ നഗരത്തിൽ നിന്നുള്ള ദൂരത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ഘടകം കൊണ്ട് കൂടി ഗുണിക്കുകയും ഡീറ്റെയിൽ വാല്യൂ സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം കണക്കാക്കിയ തുകയോടൊപ്പം നൂറ് ശതമാനം സ്വലേഷ്യം കൂടി കണക്കാക്കിയാണ് അന്തിമ അവാർഡ് നിശ്ചയിക്കുന്നത്. വില നിർണ്ണയം കഴിഞ്ഞ് കളക്ടർ അർത്ഥനാധികാരിക്ക് നിർദ്ദേശം നൽകുന്നതിനെ തുടർന്ന് വസ്തു ഏറ്റെടുക്കൽ ആവശ്യമായിട്ടുള്ള തുക ഡെപ്പോസിറ്റ് ചെയ്യുന്ന മുറയ്ക്ക് രണ്ടായിരത്തി പതിമൂന്നിലെ ആക്ട് പ്രകാരം നയൻറ്റീൻ വൺ പ്രഖ്യാപനം നടത്തുന്നതാണ്. തുടർന്ന് രേഖകൾ പരിശോധിച്ച് നഷ്ടപരിഹാര തുക വിതരണം ചെയ്യും. കുടിയൊഴിക്കപ്പെട്ട കുടുംബങ്ങളുടെ പുനരധിവാസത്തിന് പ്രത്യേക കരട് പാക്കേജ് തയ്യാറാക്കി സമർപ്പിക്കാൻ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ ജില്ലാ കളക്ടർ പ്രത്യേക കരട് പാക്കേജ് തയ്യാറാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. കീഴല്ലൂർ ഗ്രാമത്തിലെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാനും നടപടികൾ വേഗത്തിലാക്കാനും ബന്ധപ്പെട്ടവരുടെ യോഗം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഈ മാസത്തിൽ തന്നെ ചേരുന്നതാണ്. ബി രണ്ടായിരത്തി പതിമൂന്നിലെ ഭൂമി ഏറ്റെടുക്കൽ ന്യായമായ നഷ്ടപരിഹാരത്തിനും പുനഃസ്ഥാപനത്തിനുമുള്ള അവകാശ നിയമപ്രകാരം ലെവൻ വൺ പ്രാഥമിക വിജ്ഞാപനം പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ പ്രാഥമിക വിജ്ഞാപനത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള ഭൂമിയെ സംബന്ധിച്ച് ഏതെങ്കിലും വിധത്തിലുള്ള ഇടപാടുകൾ ഏർപ്പെടുകയോ ഇടപാടുകൾക്ക് ഇടയാക്കുകയോ അങ്ങനെയുള്ള ഭൂമിയിൽ ഏതെങ്കിലും വിധത്തിലുള്ള ബാധ്യതകൾ ഉണ്ടാവുകയോ ചെയ്യാൻ പാടില്ലെന്ന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. എന്നാൽ കളക്ടർക്ക് വസ്തുവിൻ്റെ ഉടമസ്ഥൻ നൽകുന്ന അപേക്ഷയിൽ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള പ്രത്യേക പ്രശ്നങ്ങളിൽ രേഖപ്പെടുത്തി വ്യവസ്ഥയിൽ നിന്ന് ഒഴിവാക്കാവുന്നതാണ്. സിയും ഡിയും ഇരുപത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴിലെ ജിഒ എം എസ് നാനൂറ്റി നാൽപ്പത്തെട്ട് രണ്ടായിരത്തി പതിനേഴ് ആർ ഡി ഉത്തരവ് പ്രകാരമുള്ള പുനരധിവാസ പാക്കേജിന് ഉപരിയായി എന്തെങ്കിലും അനുവദിക്കേണ്ടതുണ്ടെങ്കിൽ ബന്ധപ്പെട്ട ഭരണവകുപ്പ് സ്പെഷ്യൽ പാക്കേജ് പുറപ്പെടുവിക്കേണ്ടതാണ്. കണ്ണൂർ വിമാനത്താവള റൺവേ വികസനം ഏറ്റെടുക്കുമ്പോൾ വീട് നഷ്ടപ്പെടുന്ന ഇരുന്നൂറിൽ അധികം പേർക്ക് കുടുംബങ്ങൾക്ക് പുനരധിവസിപ്പിക്കാനുള്ള ആനുകൂല്യങ്ങൾ അനുവദിക്കുന്നതിന് ഒരു പ്രത്യേക കരട് പാക്കേജ് ശുപാർശ ചെയ്യാൻ കണ്ണൂർ ജില്ലാ കളക്ടർക്ക് ഗതാഗത വകുപ്പ് നിന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളതും ജില്ലാ collector കരട് സ്പെഷ്യൽ പാക്കേജ് തയ്യാറാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
Yes yes please please.
ഭൂമി ഏറ്റെടുക്കലിന്റെ പ്രശ്നം ചർച്ച ചെയ്യാൻ ഈ മാസം തന്നെ മുഖ്യമന്ത്രി യോഗം വിളിച്ചിട്ടുണ്ട്.
Yes, Shri Sajeev Joseph.
Sir, Kannur വിമാനത്താവള റൺവേ വികസനത്തിനായി ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ എട്ട് വർഷമായി നിലച്ചിരിക്കുന്നത് മൂലം ഇരുന്നൂറോളം കുടുംബങ്ങൾ കൊടിയ ദുരിതം നേരിടുകയാണ് സാർ. ഈ വിഷയം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു സാർ. സാർ, ഈ എട്ട് വർഷത്തെ ഈ കാലതാമസം ഒട്ടും നീതീകരിക്കാൻ കഴിയുന്നതല്ല. കാരണം റൺവേ നീളം കൂട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ സമരം നടത്തിയ ഒരു സാഹചര്യം നമ്മുടെ എല്ലാം മുന്നിലുണ്ട്. എന്നിട്ടും എട്ട് വർഷമായി ഈ ഏറ്റെടുത്ത ഭൂമിയിലെ ആ ഭൂ ഉടമ ഉടമകൾക്ക് ആ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് നഷ്ടപരിഹാരം കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കാത്തത് മൂലം ഇവർ വലിയ ഒരു പ്രതിസന്ധി നേരിടുകയാണ് സാർ. രണ്ടായിരത്തി പതിനെട്ടിലെ പേമാരി മൂലം, കനത്ത പേമാരി മൂലം വെള്ള വെള്ള വെള്ളം ഒലിച്ച് മണ്ണും ചെളിയും എല്ലാം വന്ന് ഏഴോളം ഏഴ് വീടുകൾ പൂർണ്ണമായും നശിച്ചു. അതുപോലെ തന്നെ നിരവധി വീടുകൾക്ക് താറുമാറായി സാർ. ഇവരെ ഏഴ് വീട്ടുകാരെ മാറ്റി താമസിക്കുന്ന സാഹചര്യം ഉണ്ടായി. ആറ് മാസം അവർക്ക് വാടക കൊടുത്തു സർക്കാർ sir.
Please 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 please, ഒരു മിനിറ്റ് കഴിഞ്ഞു.
പിന്നീട് അവർക്ക് വാടക പോലും കൊടുക്കാത്ത ഒരു സാഹചര്യമുണ്ട് സാർ.
യെസ്,
സാർ, അതുപോലെ തന്നെ സനിൽ എന്ന ഒരു യുവാവ്, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സാർ.
ഇങ്ങനെയൊക്കെ പറഞ്ഞാലോ ഓരോരാളെ പേരൊക്കെ പറയാൻ പറ്റും. ചോദ്യത്തിൽ എല്ലാം പ്രധാനപ്പെട്ട തന്നെയാണ്.
സനിൽ എന്ന ഒരു യുവാവ് അദ്ദേഹം ആത്മഹത്യക്ക് ശ്രമിച്ചു സാർ. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഞങ്ങളെല്ലാം വിളിച്ചു. അദ്ദേഹത്തിൻ്റെ സ്ഥലം അത് ജപ്തി നടപടി നേരിടുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു, ആരെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടില്ല എന്ന് പറഞ്ഞിട്ടും അദ്ദേഹത്തിന് അവിടെ ജില്ലാ ബാങ്ക്, Kerala ബാങ്കിൻ്റെ അധികൃതർ വന്ന് അവിടെ ബാനർ കെട്ടി നോട്ടീസ് ഒട്ടിച്ചു സാർ.
Please please please. Yes yes, ചോ ഉത്തരം
ഈ ഇത്തരത്തിലുള്ള ജപ്തി നടപടികൾ നിർത്തിവെക്കാനുള്ള നടപടി സ്വീകരിക്കുമോ? അതുപോലെ തന്നെ ഈ വീടുകൾ വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് താമസ യോഗ്യമായിട്ടുള്ള വീടുകൾ നിർമ്മിച്ചു കൊടുക്കുമെന്നുള്ള വാക്ക് പാലിക്കുമോ എന്നത് സംബന്ധിച്ച് സർക്കാർ വ്യക്തമാക്കും.
ഒന്നര മിനിറ്റാണ്. എന്താണ് ഇങ്ങനെ സബ്മിഷനാക്കിയാൽ പോരായിരുന്നത്. Yes minister.
ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതിന് ആദ്യത്തെ ചോദ്യത്തിൽ തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് സാർ. അവർക്ക് അതിവേഗ നടപടികൾക്ക് നേതൃത്വം നൽകുകയാണ്. ഡി വി എസ് തയ്യാറാകാനുള്ള നടപടികൾ ആർ ഇ സി പകുതിയിലേറെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ആ നടപടികളിലേക്ക് പോകും. ഫോർ വൺ വിജ്ഞാപനം മുതൽ ഇങ്ങോട്ടുള്ള കാലതാമസത്തിൽ ട്വൽവ് പെർസെൻറ്റേജ് പിന്നെ പലിശയും അവർക്ക് ലഭ്യമാകും. ബഹുമാനപ്പെട്ട അംഗം ചോദിച്ച വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവും ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. അവിടെയുള്ള ആളുകളുടെ പ്രശ്നം റവന്യൂ റിക്കവറി ആണെങ്കിൽ നമുക്കൊരു പ്രത്യേകമായിട്ടുള്ള പാക്കേജ് ആ കാര്യത്തിൽ ആലോചിച്ച് തൽക്കാലം നിർത്തിവെക്കാനുള്ള നടപടിക്രമങ്ങളെക്കുറിച്ച് ആലോചിക്കാം. Kerala ബാങ്കിൻ്റെ കാര്യമാണ് പിന്നെ ഒന്ന് അങ്ങ് ഇവിടെ സൂചിപ്പിച്ചത്. Kerala ബാങ്ക് അങ്ങേക്കറിയാം, വയനാട്ടിലൊക്കെ ഏറ്റവും ശ്രമകരമായിട്ടുള്ള ശ്രദ്ധേയമായിട്ടുള്ള അഭിമാനകരമായ നടപടിയെടുത്തതാണ്. ബഹുമാനപ്പെട്ട സഹകരണ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി നമുക്ക് Kerala ബാങ്കിൻ്റെ മുമ്പാകെ ആ പ്രശ്നം എങ്ങനെ നിയമപരമായി കൈകാര്യം ചെയ്യാം എന്ന് നോക്കാം. റവന്യൂ റിക്കവറി നടപടികൾ ക്രമങ്ങൾ വരികയാണെങ്കിൽ അതിനൊരു പ്രത്യേക പാക്കേജ് തയ്യാറാക്കാനുള്ള നടപടി റവന്യൂ വകുപ്പ് സ്വീകരിക്കും.
Second question.
Sir, ഏറ്റെടുത്ത ഭൂമിക്ക് പകരമായി സ്ഥലം നൽകാമെന്ന് കാണിച്ച് കളക്ടർ നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുണ്ടോ? ഈ നോട്ടിഫിക്കേഷൻ എന്ന് അവസാനിച്ചിട്ടുണ്ടെന്നും സാർ, ഭൂമി ഏറ്റെടുക്കാൻ ആ, ആ നിയമപ്രകാരം ഭൂമി ആ, നൽകുന്ന പകരം ഭൂമി നൽകുന്ന വ്യവസ്ഥയുണ്ടോ? ഇല്ലെങ്കിൽ അങ്ങനെ ഒരു ആ, തീരുമാനമെടുത്താൽ അത് കാലതാമസം ഉണ്ടാകില്ലേ? അത് സംബന്ധിച്ച് ഒന്ന് വ്യക്തമാക്കാം.
Yes minister.
Sir, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ജില്ലാ കളക്ടർ പതിനാല് പോയിന്റ് ആറ് അഞ്ച് പൂജ്യം ഏക്കർ ഭൂമിക്ക് അർത്ഥന കിൻഫ്രയിൽ നിന്ന് ലഭിച്ചതിനെ തുടർന്ന് ആ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ലെവൻ വൺ കാലാവധി പതിനാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നീട്ടിയിട്ടുമുണ്ട്. ഇവിടെ അങ്ങ് സൂചിപ്പിച്ചതുപോലെ നേരത്തെ ഞാൻ മറുപടിയിൽ പറഞ്ഞതുപോലെ പ്രത്യേകമായൊരു പാക്കേജ് ഉണ്ടെങ്കിൽ മാത്രമേ അത്തരമൊരു പുനരധിവാസ കാര്യം ആലോചിക്കാൻ പറ്റൂ. അങ്ങനെ പ്രത്യേകമായിട്ടുള്ളൊരു പാക്കേജ് തയ്യാറാക്കി തരാൻ ഇപ്പോൾ ഭരണവകുപ്പ് ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് അനുസരിച്ചിട്ടുള്ള നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
Shri Sunny Joseph.
സാറേ, സുനിത വില്യംസ് ബഹിരാകാശത്തിൽ പെട്ടുപോയപ്പോൾ ഒൻപത് മാസം കൊണ്ട് അവരെ തിരികെ എത്തിക്കാൻ സാധിച്ചു. അവിടെ കുഴ കുടിയൊഴിപ്പിക്കപ്പെട്ട മട്ടന്നൂർ വിമാനത്താവളത്തിൻ്റെ പേരിൽ കുടിയൊഴിപ്പിക്കപ്പെട്ട ആറ് കുടുംബങ്ങൾ എട്ട് വർഷമായിട്ട് അവർ ആകാശത്തിലും ഭൂമിയിലുമല്ല സാർ. അവർ കഷ്ടതയിലാണ്. അവരെ രക്ഷിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കുന്നില്ല. ഇത് ഇടിയപ്പത്തിൻ്റെ കുരുക്കഴിക്കുന്ന പണിയൊന്നും വേണ്ട, സർക്കാർ നഷ്ടപരിഹാരം കൊടുത്താൽ മതി.
Yes yes.
എൻ്റെ ചോദ്യം, will you show the will will you show the will to settle this issue? That is my question.
Yes.
ഇതിലെന്താണ് സംശയമുള്ളത് സാർ? ഇതിൻ്റെ ഓരോ ഡേറ്റും ഇതിനകത്ത് കൃത്യമായ മറുപടിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ആ ഇരുന്നൂറ് കുടുംബങ്ങളുടെയും regional engineering college D V എസിൻ്റെ ഭാഗമായിട്ടുള്ള കണക്ക് തയ്യാറാക്കി തന്നാൽ ഏറ്റവും ചുരുങ്ങിയ സമയത്തിന് ആ ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും. ഒരു പ്രയാസവും അവർക്ക് നേരിടാൻ പോകുന്നില്ല. പന്ത്രണ്ട് ശതമാനം ഫോർ വൺ മുതലുള്ള പലിശ കൂടി കിട്ടിക്കഴിയുമ്പോൾ ആ കാര്യത്തിലുള്ള പ്രയാസം നമുക്ക് പരിഹരിക്കാനാകും. പുനരധിവാസ പാക്കേജിനെ കുറിച്ച് സർക്കാർ ആലോചിക്കുന്നുണ്ട്. സാർ, ഈ Kerala ത്തിൽ ഇത്രയേറെ ഭൂമി ഏറ്റെടുത്തൊരു ഗവൺമെന്റിന്റെ കാലയളവ് ഉണ്ടായില്ല സാർ. ആ ഇച്ഛാശക്തി തന്നെ ഈ കാര്യത്തിലും പ്രകടിപ്പിക്കും. അങ്ങ് പേടിക്കേണ്ട കാര്യമില്ല.
Shrimati K K Rema.
Sir, വികസനത്തിനായി ഭൂമി ഏറ്റെടുക്കുന്ന കണ്ണൂർ വിമാനത്താവളത്തിലായാലും നേരത്തെ എൻ എച്ച് അറുപത്താറിൻ്റെ കാര്യത്തിലൊക്കെ ഉണ്ടാകുന്ന കാലതാമസം ജനങ്ങളെ വളരെ ബുദ്ധിമുട്ടിലാക്കുകയാണ് സാർ. ഇപ്പോൾ കെ-റെയിലിൻ്റെ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി നിർദ്ദിഷ്ട കെ-റെയിൽ അതിവേഗ റെയിൽപാതയുടെ കാര്യത്തിൽ ഭൂമി ഏറ്റെടുത്തു, കാരണം നടപടി ചെയ്തു, അവരെ കല്ലിട്ടു, മാർക്ക് ചെയ്തു. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ആ ഭൂമി വിൽക്കാനോ അല്ലെങ്കിൽ ലോൺ എടുക്കാനോ ഒന്നും സാധിക്കാത്ത ജനങ്ങൾ വളരെ ദുരിതം അനുഭവിക്കുകയാണ് സാർ. അപ്പോൾ പദ്ധതി നടക്കുമെന്ന് ഉറപ്പായതിനു ശേഷം മറ്റു നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായതിനു ശേഷം മാത്രം ലാൻഡ് അക്വിസിഷൻ നടപടിയിലേക്ക് കടക്കുകയും അത് മൂന്ന് മാസത്തിനകമെങ്കിലും നടപടികൾ പൂർത്തിയാക്കുന്നതിനാവശ്യമായ ക്രമീകരണം, ലാൻഡ് അക്വിസിഷൻ പുനഃക്രമീകരണം നടത്താൻ സർക്കാർ നടപടി സ്വീകരിക്കുമോ എന്ന ചോദ്യം.
Yes minister.
Sir, L A R R രണ്ടായിരത്തി പതിമൂന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള ഇറക്കിയ ഒരു ആക്ടാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ Kerala അതിന് ചട്ടങ്ങളും രൂപീകരിച്ചിട്ടുണ്ട്. അതനുസരിച്ചുള്ള നടപടിക്രമങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ബഹുമാനപ്പെട്ട അംഗത്തിന്റെ ഒരു തെറ്റിദ്ധാരണ ഞാൻ മാറ്റട്ടെ. കേരളയുമായി ബന്ധപ്പെട്ട് ഭൂമി ഏറ്റെടുക്കൽ നടപടികളിൽ സർവേസ് ആൻഡ് ബൗണ്ടറീസ് ആക്ടിന്റെ സിക്സ് വൺ മാത്രമേ പ്രസിദ്ധീകരിച്ചിട്ടുള്ളൂ, ഫോർ വൺ പോലും പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഞാൻ ഞാൻ ഈ സഭയ്ക്ക് സഭയുടെ മുമ്പാകെ പറയുന്നു, കേരളയുമായി ബന്ധപ്പെട്ട് ഭൂമി ഏത് വിധത്തിലുള്ള ക്രയവിക്രയവും ചെയ്യാൻ ഇപ്പൊ തൽക്കാലം ഒരു പ്രശ്നവും നമ്മുടെ മുമ്പിൽ ഉണ്ടാകില്ല. കാരണം ഫോർ വൺ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞിട്ടില്ല. സാധാരണ നിലയിൽ എല്ലാ എൽ എ ആർ ആർ രണ്ടായിരത്തി പതിമൂന്നിന്റെ ഫോർ വൺ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഫൈവ് എന്ന് പറയപ്പെടുന്നത് അതിൻ്റെ എസ് ഐ എസ് സ്റ്റഡിക്ക് ശേഷമുള്ള പബ്ലിക് ഹിയറിംഗ് ആണ്. സിക്സ് എന്ന് പറയുന്നത് നോട്ടീസാണ്. സെവൻ എന്ന് പറയുന്നത് എക്സ്പെർട്ട് കമ്മിറ്റിയാണ്. എയ്റ്റ് സർക്കാർ അംഗീകരിക്കലാണ്. ലെവൻ വൺ പ്രകാരം ഭൂമി പ്രഖ്യാപിച്ചാൽ മാത്രമേ ആ ഭൂമിയിൽ അറ്റാച്ച്മെന്റ് വരികയുള്ളൂ. ലെവൻ വൺ പ്രകാരം ഭൂമി അറ്റാച്ച് ചെയ്താൽ തന്നെ പ്രത്യേകമായ കാരണങ്ങൾക്ക് കളക്ടർക്ക് അപേക്ഷ കൊടുത്താൽ ലെവൻ ഫോർ അനുസരിച്ച് പ്രത്യേകമായ അധികാരം ലാൻഡ് അക്വസിഷൻ ഓഫീസർക്കോ കളക്ടർക്കോ ഉണ്ട്, അതനുസരിച്ച് കൊടുക്കാവുന്നതാണ്. Kerala യിൽ അത്രയൊന്നും പോയിട്ടില്ല. സർവേസ് ആൻഡ് ബൗണ്ടറീസ് ആക്ടിന്റെ സിക്സ് വൺ മാത്രമേ പ്രസിദ്ധീകരിച്ചിട്ടുള്ളൂ. പ്രത്യേകമായ ഏതെങ്കിലും കേസ് ബഹുമാനപ്പെട്ട അംഗം എഴുതി തന്നാൽ അത് പരിഹരിക്കാവുന്നതാണ്.
Shri Chandy Oommen.
Sir, ഭൂമി വിട്ടു നൽകിയ ചില കുടുംബങ്ങളിൽ ചികിത്സയ്ക്ക് പോലും പണമില്ലാതെ കഷ്ടപ്പെടുന്ന സാഹചര്യം, അതുപോലെ കൂടാതെ മക്കളുടെ വിവാഹ ആവശ്യത്തിന് വസ്തു വിറ്റ് പണം കണ്ടെത്താനിരുന്നവർ എല്ലാവരും പ്രശ്നത്തിലാണ്. നിലവിലുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാകുവാൻ ഇനിയും കാലതാമസം വരുന്നു എന്ന് കാണുന്നതിനാൽ എന്തെങ്കിലും ഇളവ് വരുത്തി ഇപ്രകാരം നിലവിൽ നൽകാനുള്ള തുകയിൽ ഒരു ഭാഗമെങ്കിലും ഇപ്പോൾ നൽകാനാകുമോ എന്നൊരു സാഹചര്യം. അതുപോലെ തന്നെ അവിടെ ഉണ്ടായ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകൾ മൂലം, ദുരിതമുണ്ടായത് മൂലം അധിക നഷ്ടപരിഹാരം കൂടി നൽകുവാൻ സാധിക്കുമെന്നുള്ള ചോദ്യം.
Yes yes
sir, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റൊരിടത്തും ഇല്ലാത്തതുപോലെ സാധാരണ നിലയിൽ എൽ എ ആർ ആർ രണ്ടായിരത്തി പതിമൂന്ന് അനുസരിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ പ്രത്യേക പാക്കേജ് ഇല്ല. എന്നാൽ പ്രത്യേക പാക്കേജ് കണ്ണൂരിൻ്റെ കാര്യത്തിൽ ഉണ്ടാക്കുകയാണ്. എന്ന് മാത്രമല്ല, അവിടെ ഫോർ വൺ വിജ്ഞാപനം ചെയ്തൊരു തീയതിയുണ്ട്. അത് ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി പതിനെട്ടാണ്. ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഏഴ് വർഷക്കാലം പ്രഖ്യാപിക്കപ്പെട്ട തുകയുടെ ട്വൽവ് പെർസെൻറ്റേജ് ഉൾപ്പെടെ അവർക്ക് കിട്ടുന്നതോടുകൂടി അവരിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി പൂർണ്ണമായിട്ടും മറികടക്കാനാകും. അക്കാര്യത്തിൽ നിയമത്തിൽ നിന്നുകൊണ്ട് തന്നെ പരമാവധി കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുന്നതാണ്.
Shri Kovoor Kunjumon.
Sir, Kannur വിമാനത്താവളത്തിൻ്റെ കാര്യം പറഞ്ഞതിൽ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് ഇവിടെ ബഹുമാന്യനായ മന്ത്രി സൂചിപ്പിച്ചത് വളരെ ഗൗരവമുള്ളതാണ്. സാർ, ഒരാളെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടത്തില്ല. ഇച്ഛാശക്തിയുള്ള ഗവൺമെൻറ്റാണ് സാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്.
Yes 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 ചോദ്യത്തിലേക്ക് വാ.
അതിന് നേതൃത്വം കൊടുക്കുന്ന ബഹുമാന്യനായ പിണറായി റവന്യൂ വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന സഖാവ് കെ രാജനെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ ഉദ്ദേശിക്കുന്നു.
Yes yes please please.
എൻ്റെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ സാർ, സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്ന ഡിജിറ്റൽ സർവേ രേഖകൾ ഉപയോഗിച്ച് ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ വേഗത്തിലാക്കാൻ കഴിയുമോ സാർ? അത്തരത്തിൽ എന്തെങ്കിലും നടപടികൾ ഗവൺമെന്റ് ആരംഭിച്ചിട്ടുണ്ടോ?
Yes yes minister.
Sir, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങുൾപ്പെടെ പലരും ഈ ഭൂമിയുടെ രേഖ എടുക്കാനുള്ള സമയം പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഡിജിറ്റൽ റീസർവേ പൂർത്തിയാകുന്നതോടുകൂടി Kerala ത്തിലെ മുഴുവൻ ഭൂമിക്കും, സർക്കാർ ഭൂമിക്ക് ഉൾപ്പെടെ സ്വകാര്യ ഭൂമിക്ക് ഉൾപ്പെടെ എല്ലാ ലാൻഡ് പാഴ്സലുകളെയും കോർഡിനേറ്റ് ചെയ്യുന്നൊരു ഡിജിറ്റൽ വാല്യൂ വരും. അതുകൊണ്ട് തന്നെ ഭൂമി സ്ഥലത്ത് പോയി അളക്കാതെ തന്നെ ഏറ്റെടുക്കേണ്ട ഭൂമി അളന്നു തിരിക്കാനും സ്കെച്ച് തയ്യാറാക്കാനും ഡിജിറ്റൽ സർവേയിലൂടെ എല്ലാ ലാൻഡ് പാഴ്സലുകളും ഇങ്ങനെ വരുന്നു എന്നുള്ളത് കൊണ്ട് ഓഫീസിലിരുന്ന് തന്നെ സാധിക്കും. യഥാർത്ഥത്തിൽ അർച്ചനാധികാരി സ്ഥാപിക്കുന്ന അലൈൻമെന്റ് സ്റ്റോണുകളുടെ കോർഡിനേറ്റുകൾ വഴി ഓഫീസിലിരുന്ന് ഡിജിറ്റൽ മാപ്പ് തയ്യാറാക്കാനും ഡിജിറ്റൽ രേഖകൾ വഴി ഉടമസ്ഥനെ കണ്ടെത്താനും ആകും എന്നുള്ളത് കൊണ്ട് ഡിജിറ്റൽ റീസർവേ പൂർത്തിയാക്കുന്നതോടുകൂടി നടപടിക്രമങ്ങൾ വല്ലാതെ ലഘൂകരിക്കാൻ നമുക്കാകും.
Shri L S L O P.
Sir, ഞാൻ ഈ സ്ഥലം സന്ദർശിച്ചാണ്. ഇത് അക്ഷരാർത്ഥത്തിൽ കുടിയൊഴിക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം നിരവധി വർഷങ്ങളായി ഫോർ വൺ നോട്ടിഫിക്കേഷൻ വന്നിട്ട് അതിൻ്റെ നടപടിക്രമങ്ങളൊന്നും മുന്നോട്ട് പോകുന്നില്ല. വിമാനത്താവളത്തിൻ്റെ മുകളിൽ നിന്ന് സാധനങ്ങൾ പാറയും കല്ലും ഇടിഞ്ഞു വീണ് അവിടെ വാസയോഗ്യമല്ല, കൃഷിയോഗ്യമല്ല. പ്രധാനപ്പെട്ട ആളുകളുടെ വരുമാന മാർഗം കൃഷിയായിരുന്നു. അത് പൂർണ്ണമായി നിലച്ചു, ഉപജീവന മാർഗം. നിരവധി വീടുകൾ തകർന്നു. പിന്നെ പ്രളയം ഉണ്ടായ സമയത്തുണ്ടായ നാശനഷ്ടങ്ങൾ. ഒരു തരത്തിൽ ഇത് ബാങ്കിൽ പണയം വയ്ക്കാൻ പറ്റുന്നില്ല, വിൽക്കാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. വേറെ ഒരു സ്ഥലത്ത് പോയി താമസിച്ചാൽ അവിടുത്തെ വാടക കൊടുക്കാൻ പറ്റുന്നില്ല. പരിതാപകരമായ അവസ്ഥയിലാണ്. ആകാശത്തിനും ഭൂമിക്കും ഇടയിൽ ത്രിശങ്കുവിലാണ് ജീവിക്കുന്നതെന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. അക്ഷരാർത്ഥത്തിൽ ആ പാവപ്പെട്ട മനുഷ്യൻ ജീവിക്കുന്നവിടെ. അതുകൊണ്ട് ഈ നടപടിക്രമങ്ങൾ എത്രയും പെട്ടെന്ന് വേഗത്തിലാക്കുകയും ഈ ജപ്തി നടപടികൾ നിർത്തിവെക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളുമാണ് സ്വീകരിക്കേണ്ടത്. സാർ, അതേപോലെ തന്നെ ഞാൻ ഒരു അങ്ങയുടെ അനുവാദത്തോടുകൂടി ഒരു കാര്യം, ശ്രീമതി കെ കെ രമ പറഞ്ഞ നമ്മുടെ കെ റെയിലിൻ്റെ കാര്യം. പ്രോബ്ലം എന്താണെന്നറിയാമോ? കെ റെയിലിൻ്റെ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഒന്നും വന്നിട്ടില്ല, I agree with you. പക്ഷേ ഓൾറെഡി അവിടെ കൊണ്ടുപോയി കല്ലിട്ടു. സാർ, ആ കല്ലിട്ട സ്ഥലം ഒരു കോപ്പറേറ്റീവ് ബാങ്ക് പോലും എടുക്കില്ല, പണയം വെക്കാൻ പറ്റില്ല. ഒരു ബാങ്ക് പണയം വെക്കാൻ പറ്റില്ല, ഒരാൾ ആ സ്ഥലം വാങ്ങിക്കില്ല. മാത്രമല്ല, ഫൈനൽ ഡിസിഷൻ വന്നിട്ടില്ല ഗവൺമെന്റിന്റെ. ഗവൺമെന്റ് ഇപ്പോഴും പറയുകയാണ് കെ റെയിൽ വരും വരും എന്ന് പറയുകയാണ്. അപ്പൊ ഈ കെ റെയിലോട്ട് വരുന്നുമില്ല, ഈ സാധനം വിൽക്കാനും പറ്റുന്നില്ല, പ്ലഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല. അല്ല, ഞാൻ പറഞ്ഞാണ് അപകടകരമായ നിലയിലാണ്.
Please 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 please.
ഇത് പരിശോധിക്കണം. അങ്ങിത് പരിശോധിക്കുമോ എന്നാണ് എൻ്റെ ചോദ്യം.
Yes yes minister minister please minister.
അല്ല, ഇക്കാര്യത്തിൽ ജപ്തി നടപടികളെ സംബന്ധിച്ചിട്ടുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. അതിലൊരു കാരണവശാലും ഒരു കാരണവശാലും പേടിക്കേണ്ട പ്രശ്നമില്ല. Kerala യുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ തന്നെ പരസ്യമായി ഇക്കാര്യത്തിൽ നടപടിയെടുത്തിട്ടുണ്ട്. അത് ഒരു കാരണവശാലും ഈ ഭൂമി വിൽക്കുന്നതിനോ പ്ലഡ്ജ് ചെയ്യുന്നതിനോ തകരാറില്ല. അത് വീണ്ടും വീണ്ടും ഉറക്കെ ആ കാര്യത്തിൽ ഗവൺമെന്റ് പറയുന്നുണ്ട്. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ആരംഭിക്കാതെ ഉള്ള ആശങ്കകൾ ജനങ്ങളെ ബോധ്യപ്പെടുത്താനും ബന്ധപ്പെട്ട ബാങ്കുകളുമായി സംസാരിക്കാനുമുള്ള ഇടയുണ്ടാക്കൽ മാത്രമേ സാധ്യമാകുള്ളൂ. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെ സൂചിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം കാലവർഷക്കെടുതി ഉൾപ്പെടെയുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അവിടെയുണ്ടായ നഷ്ടങ്ങളാണ്. അത് അതത് കാര്യങ്ങൾ പരിഹരിച്ചുകൊണ്ട് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളോട് നഷ്ടപരിഹാരം നൽകാൻ പറയാം. ഇവിടെ ഭൂമി വിൽപ്പനയോ ഭൂമിയുമായി ബന്ധപ്പെട്ട പ്ലഡ്ജിങ്ങോ പുതിയ പ്ലഡ്ജിങ്ങോ ഞാൻ അങ്ങയോട് ഈ സഭയിൽ ഉറപ്പ് നൽകുന്നു, പ്രത്യേക കേസായി ജില്ലാ കളക്ടർക്ക് അപേക്ഷ നൽകിയാൽ ആ കേസുകൾ പരിഗണിച്ചുകൊണ്ട് പ്രത്യേക കേസുകളിൽ അങ്ങനെ പിന്നെ പ്ലഡ്ജ് ചെയ്യാനുള്ള അനുവാദം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് നൽകാവുന്നതാണ്. ആ കാര്യത്തിൽ പ്രയാസം ഉണ്ടാകില്ല.
Yes, P S Supal.
Sir, ദേശീയപാത, റെയിൽവേ തുടങ്ങിയ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുമായി ബന്ധപ്പെട്ട് ഭൂമി ഏറ്റെടുക്കൽ നടപടികളിൽ കാലതാമസമുണ്ടാകുന്നു എന്നാണ് ചില കേന്ദ്രമന്ത്രിമാർ നിരന്തരമായി പ്രസ്താവിച്ചുകൊണ്ടിരിക്കുന്നത്. സർ, ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഇതിൻ്റെ യഥാർത്ഥ വസ്തുത എന്താണ് എന്ന് വ്യക്തമാക്കാൻ കഴിയുമോ?
Yes minister.
Sir, ഈ കേന്ദ്രമന്ത്രിമാർ ഇക്കാര്യത്തിൽ യഥാർത്ഥ വസ്തുതകളെ മറച്ചു വെച്ചുകൊണ്ട് രാഷ്ട്രീയമായി ചില കാര്യങ്ങൾ പറയുകയാണ്. സാർ, യഥാർത്ഥത്തിൽ ഭൂമി ഏറ്റെടുക്കൽ നടപടികളുമായി ബന്ധപ്പെട്ട എൻ എച്ചിലോ റെയിൽവേയിലോ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു വീഴ്ചയും സന്തു ഗവൺമെൻറ് ഭാഗത്ത് ഉണ്ടായിട്ടില്ല. സാർ, ദേശീയപാതയുടെ ആദ്യ റീച്ച് ഉദ്ഘാടനത്തിന് എത്തിച്ചേർന്നപ്പോൾ നിതിൻ ഗഡ്കരി പരസ്യമായി Kerala ത്തിലെ ഗവൺമെന്റിനെ അഭിനന്ദിച്ചു എന്ന് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് പ്രത്യേകമായിട്ടുള്ള അവാർഡ് Kerala ത്തിന് നൽകുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. സാർ, ഞാൻ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഒന്നാം തീയതി ദേശീയപാത അതോറിറ്റിയുടെ ചെയർമാനായിട്ടുള്ള സന്തോഷ് കുമാർ യാദവ് ഇവിടുത്തെ അന്നത്തെ എ സി എസ് ആയിരുന്നു എ സി എസിന് റവന്യൂ എ സി എസിന് അയച്ചൊരു കത്ത് ഞാനൊന്ന് ശ്രദ്ധയിൽപ്പെടുത്താനാണ്. കാരണം നിരുത്തരവാദിത്വപരമായ പ്രസ്താവനകളാണ് കേന്ദ്ര ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതിൽ അദ്ദേഹം പറയുന്നു, I I thank you for the excellent support given for expediting the land acquisition in Kerala. Due to the support of government of Kerala, all pending eighteen project in N H sixty six are now awarded and works are going on. Sir, ഇത് ദേശീയപാതയുടെ ചെയർമാൻ Kerala ത്തിന് അയച്ച കത്താണ് സാർ. ദേശീയപാത വികസനത്തിന് വേണ്ടി ചുരുങ്ങിയ കാലം കൊണ്ട് മൂവായിരത്തി അഞ്ഞൂറ്റി മൂന്ന് ഏക്കർ ഭൂമി ഏറ്റെടുത്ത് ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് പോയിന്റ് എട്ട് ഒന്ന് കോടി രൂപ നഷ്ടപരിഹാരമായി Kerala ഏറ്റെടുത്ത് വിതരണം ചെയ്തു. India യിൽ ഏറ്റവും കൂടുതൽ വേഗതയിൽ ഇരുപത്തഞ്ച് ശതമാനം പണം ഭൂമിക്ക് കൊടുത്തുകൊണ്ട്, ഇങ്ങനെ പറഞ്ഞ ഇരുപത്തയ്യായിരത്തിൽ ആറായിരം കോടിയിലധികം രൂപ സാർ India യിൽ മറ്റൊരിടത്തും ഇല്ലാത്തതുപോലെ Kerala കൊടുത്താണ് സാർ. റെയിൽവേ വികസനം, അതുകൂടി ഞാൻ പറയുന്നത് ശ്രദ്ധയപ്പെടുത്തേണ്ട ഒരു പ്രശ്നമാണ്. കഴിഞ്ഞ കുറേ ദിവസമായി അദ്ദേഹം അത് പറയുന്നുണ്ട്. മുന്നൂറ്റി ഇരുപത്തഞ്ച് പോയിന്റ് ആറ് ഒമ്പത് ഒമ്പത് ഹെക്ടർ ഭൂമിയാണ് railway, അല്ല അങ്ങോട്ട് ഞാൻ ശ്രദ്ധയപ്പെടുത്താനാണ്, അങ്ങ് വഴി Kerala ത്തിന്റെ ശ്രദ്ധയപ്പെടുത്താനാണ് ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടുള്ള റിക്വസിഷൻ റെയിൽവേ നൽകിയത്.
Please please
അതിൽ നൂറ്റിരണ്ട് ഏക്കർ ഭൂമി ഇതിനകം സമയബന്ധിതമായിട്ട് ഏറ്റെടുത്ത് കൊടുത്തു സാർ.
മുപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് ഏഴ് ആറ് ഒന്ന് ഹെക്ടർ ഭൂമിയിൽ റെയിൽവേ ഇതുവരെ കണ്ടിജൻസി ചാർജ് അടച്ചിട്ടില്ല സാർ. കണ്ടിജൻസി ചാർജ് അടയ്ക്കണല്ലോ, അത് അടച്ചിട്ടില്ല സാർ. പതിനെട്ട് പോയിന്റ് ആറ് ഒന്ന് പൂജ്യം എട്ട് ഭൂമിയിൽ അവർ അലൈൻമെന്റ് സ്കെച്ച് പോലും ഇതുവരെ Kerala ത്തിന് തന്നിട്ടില്ല സാർ. പൂജ്യം പോയിന്റ് പൂജ്യം നാല് രണ്ട് ഹെക്ടർ ഭൂമിയുടെ ഏറ്റെടുക്കൽ വിവിധ കേസുകളിൽ പെട്ട് നിൽക്കുകയാണ് സാർ. ഇതിൽ പറയുന്ന ഏഴ് പോയിന്റ് ഒമ്പത് രണ്ട് ഒമ്പത് ഒന്ന് ഹെക്ടർ ഭൂമി പത്തൊമ്പത് ഒന്ന് വിജ്ഞാപനമായി. നൂറ്റി മുപ്പത്തൊന്ന് ഹെക്ടർ ഭൂമി സോഷ്യൽ ഇമ്പാക്ട് അസസ്മെന്റ് നടക്കുകയാണ്. നാല് പോയിന്റ് ഏഴ് നാല് ഒന്ന് രണ്ട് ഒന്ന് ഭൂമി സിക്സ് വൺ നോട്ടിഫിക്കേഷനാണ്. മൂന്ന് പോയിന്റ് അഞ്ച് അഞ്ച് രണ്ട് ഒമ്പത് ഭൂമി ലെവൻ വൺ നോട്ടിഫിക്കേഷനാണ് സാർ. ഈ മുന്നൂറ്റി അറുപത്തിയാറ് ഹെക്ടർ ഭൂമിയിൽ നടപടികൾ ആരംഭിക്കാത്തത് ഇരുപത്തിരണ്ട് ഹെക്ടർ ഭൂമിയാണ് സാർ. അതിനൊറ്റ കാരണമേ ഉള്ളൂ. കോട്ടയം ജില്ലയിൽ നമുക്ക് അനുവദിച്ചിരുന്ന, റെയിൽവേ അനുവദിച്ചിരുന്ന സ്പെഷ്യൽ എൽ എ ഓഫീസ് അവർ നിർത്തലാക്കി. ആ ഓഫീസ് വീണ്ടും തന്നാൽ പറഞ്ഞ സമയത്തിനുള്ളിൽ ഏറ്റെടുക്ക എടുത്തു കൊടുക്കാൻ തയ്യാറാണ്.
Yes, please please.
Kerala ഇത്രയേറെ പ്രവർത്തനം നടത്തിയിട്ടും രാഷ്ട്രീയമായി Kerala ത്തെ ആക്രമിക്കാനുള്ള കേന്ദ്രമന്ത്രിമാരുടെ ശ്രമം വളരെ അപലപനീയമാണ്. ഞാൻ അതുകൊണ്ടാണ് ഈ രേഖ വിശദമായി ഈ സഭയുടെ മുമ്പാകെ അറിയിച്ചത്.
Shri H Salam.
കിഫ്ബിയുടേത് ഉൾപ്പെടെയുള്ള ചില പദ്ധതികൾ സ്ഥലമേറ്റെടുക്കൽ താമസം വരുന്നതിൻ്റെ ഭാഗമായി പ്രയാസം ഉണ്ടാകുന്നുണ്ട്. നിലവിലെ നിയമത്തിൽ നിന്നുകൊണ്ട് റവന്യൂ വകുപ്പ് പരമാവധി വേഗത്തിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് സാർ. സാർ, ഈ കാലതാമസം ഒഴിവാക്കാൻ രണ്ടായിരത്തി പതിമൂന്നിലെ കേന്ദ്ര നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് നെഗോഷ്യബിൾ പർച്ചേസ് മുഖേന ഭൂമി ഏറ്റെടുക്കാൻ ആവശ്യമായി നിയമനിർമ്മാണത്തിലേക്ക് ഗവൺമെൻറ് ആലോചിക്കുമോ എന്നുള്ളതാണ് സാർ ചോദ്യം.
സാർ, ഈ എൽ എ ആർ ആർ രണ്ടായിരത്തി പതിമൂന്ന് വന്നപ്പോഴുള്ളൊരു പ്രശ്നം, നെഗോഷ്യബിൾ പർച്ചേസ് പല വിധത്തിലുള്ള കാരണങ്ങളാൽ തടയപ്പെട്ടിരിക്കുകയാണ് സാർ. ഒരു വകുപ്പുണ്ട് നൂറ്റിയെട്ട്. ആ വകുപ്പ് പൂർണ്ണമായും വില നിശ്ചയിച്ചതിന് ശേഷം അതിനേക്കാൾ കൂടുതൽ വില കൊടുക്കാൻ കഴിയുന്ന കേസുകളിൽ മാത്രമേ നെഗോഷ്യബിൾ പർച്ചേസ് പറ്റൂ സാർ. ഇപ്പോൾ ഗവൺമെൻറ് പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനൊരു സർക്കുലർ പുറപ്പെടുവിച്ചിട്ടുണ്ട് സാർ. ഇതനുസരിച്ച് ഭൂമുടമകൾ സമ്മതിക്കുന്ന പക്ഷം മതിയായ ഭൂരേഖകൾ ലഭ്യമാണെങ്കിൽ നെഗോഷിയേഷൻ മുഖേന, സെയിൽ ഡീഡ് മുഖേന ഭൂമി മേടിക്കാനുള്ള നടപടിക്രമങ്ങൾ ആയിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ട് തീരില്ല സാർ. നിലവിലുള്ള നിയമപ്രകാരം നെഗോഷ്യബിൾ പർച്ചേസ് വഴി ഭൂമി ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ഞങ്ങൾ ആലോചിക്കുന്നത്, നമ്മുടെ ഗവൺമെൻറ് ആലോചിക്കുന്നത്, തെലുങ്കാന, കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ കൊണ്ടുവന്ന നിയമത്തിന്റെ മാതൃകയിൽ Kerala ത്തിലും നെഗോഷ്യബിൾ പർച്ചേസിന് വേണ്ടി ഒരു നിയമനിർമ്മാണം നടത്തുന്ന കാര്യം Kerala ശ്രമം ആരംഭിച്ചിരിക്കുകയാണ് സാർ. ഭൂമി ഏറ്റെടുക്കൽ നടപടി യൂണിയൻ ലിസ്റ്റിൽ പെട്ടതാണെങ്കിലും കേന്ദ്ര നിയമത്തിന് വിരുദ്ധമല്ലാത്ത വ്യവസ്ഥകൾ ഉൾപ്പെടുത്തി പ്രസിഡന്റിന്റെ അംഗീകാരത്തോടെ ഇത്തരത്തിലൊരു നിയമനിർമ്മാണം നടത്താൻ കഴിയും എന്നാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. ഇക്കാര്യത്തിൽ സർക്കാർ ഒരു നിയമ നിർമ്മാണം പരിഗണനയിലാണ്.
Chelal.
Sir, ഭൂമി ഏറ്റെടുക്കൽ വളരെ വേഗത്തിൽ നടത്തുന്ന ഒരു ഗവൺമെൻറ്റാണ് സാർ ഇത്. സാർ, എന്നാൽ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ വേഗവും സുതാര്യവുമാക്കുന്നതിന് ഓൺലൈൻ സംവിധാനം ഏർപ്പെടുത്തുക സാർ.
പ്രധാനപ്പെട്ട പ്രശ്നമാണ്. അങ്ങ് ഓൺലൈൻ്റെ ആളായതുകൊണ്ട് അങ്ങ് തന്നെ ചോദ്യം ചോദിച്ചത് നന്നായി. സാധാരണ നിലയിൽ ലാൻഡ് അക്വസിഷൻ മാനേജ്മെന്റ് സിസ്റ്റം എന്നൊരു സോഫ്റ്റ്വെയർ ഇപ്പോൾ വികസിപ്പിച്ചിരിക്കുകയാണ് sir. L A R R രണ്ടായിരത്തി പതിമൂന്ന് സെക്ഷൻ ലെവൻ വരെയുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും ഇപ്പോൾ സുതാര്യമായി ആ പ്രോജക്റ്റിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും സാർ. രണ്ടാം ഘട്ടമായി ടാക്റ്റിലെ സെക്ഷൻ പത്തൊമ്പത് വരെയുള്ള പ്രവർത്തനങ്ങൾ വികസിപ്പിച്ചു, അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയാണ്. മൂന്നാം ഘട്ടമായിട്ട് നമുക്ക് അവാർഡ് കൊടുക്കുന്ന വരെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. നാലാം ഘട്ടത്തിൽ പോസ്റ്റ് അവാർഡ് നടപടികളും കോടതി റെഫറൻസ് നൽകുന്നത് വരെയുള്ള നടപടികൾക്കും വേണ്ടിയിട്ടുള്ള യൂസർ റിക്വയർമെന്റ് തയ്യാറാക്കി വരികയാണ് സാർ. ആറു മാസത്തിനുള്ളിൽ ഫോർ വൺ മുതൽ പൂർണ്ണമായും വില കൊടുക്കുന്നത് വരെയുള്ള മുഴുവൻ നടപടിക്രമങ്ങളും Kerala ത്തിലെ ജനങ്ങൾക്ക് സുതാര്യമായി മനസ്സിലാക്കുന്ന വിധത്തിലുള്ള ഒരു L A M S software വികസിപ്പിച്ച് Kerala ത്തിന് സമർപ്പിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ നടപടികൾ ആരംഭിച്ചു.
Yes, P Abdul Hameed. Shri P Abdul Hameed.
Sir, ഈ കോഴി സർ കോഴിക്കോട് വിമാനത്താവളത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദേശം പന്ത്രണ്ടര ഏക്കർ ഭൂമി ഏറ്റെടുത്തു. സർ, ഈ ഭൂമി ഏറ്റെടുക്കുന്ന സമയത്ത് ഈ ഭൂമി വിട്ടു തന്ന ഭൂവുടമകൾ കണ്ടീഷണലായിട്ടാണ് ഈ ഭൂമി വിട്ടു തന്നത്. മന്ത്രിയുടെ സാന്നിധ്യം, നമ്മുടെ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി അബ്ദുറഹ്മാൻ്റെ സാന്നിധ്യത്തിൽ ഒന്ന്, അവർക്ക് നഷ്ടപ്പെടുന്ന റോഡ് ആക്സസ് അതൊന്ന് ശരിപ്പെടുത്തി കൊടുക്കണം. അതുപോലെ തന്നെ അവശേഷിക്കുന്ന ഭൂമിയിൽ കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ വീടുകൾ നിർമ്മിക്കുന്ന എൻ ഒ സി അത് കാലതാമസമില്ലാതെ ഞങ്ങൾക്ക് ലഭ്യമാകുന്ന നടപടി സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ ജില്ലയുടെ ചുമതല വഹിക്കുന്ന പിന്നെ പിന്നെ മന്ത്രി അബ്ദുറഹ്മാൻ്റെ സാന്നിധ്യത്തിൽ അവർ പറയുകയും അത് സമ്മതിക്കുകയും ചെയ്തിട്ടാണ് അവർ ഭൂമി വിട്ടുതന്നത്. സർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭൂമിയൊക്കെ വിട്ടുതന്നു. പക്ഷേ ഇതുവരെ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങളും പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല.
Yes
ഒന്ന്, അവരെ ഇപ്പം ഈ ഭൂമി വിട്ടു തന്ന ആൾക്കാർ ദ്വീപിൽ താമസിക്കുന്നത് പോലെയാണ് താമസിക്കുന്നത്.
yes ചോദ്യത്തിലേക്ക് ചോദ്യത്തിലേക്ക് വരും.
പള്ളിക്കൂടത്തിൽ പോകാൻ കുട്ടികൾക്ക് സാധിക്കുന്നില്ല, ആരാധനകളിൽ പോകാൻ സാധിക്കുന്നില്ല.
Please please please.
അപ്പോൾ അതുകൊണ്ട് അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്നുള്ള എൻ്റെ ചോദ്യം.
Yes minister. Yes minister.
അങ്ങ് തന്നെ ഈ ചോദ്യം ചോദിച്ചത് വളരെ പ്രധാനപ്പെട്ടതായി. ബഹുമാനപ്പെട്ട അങ്ങ് സണ്ണി ജോസഫ് കൂടി ഈ കണ്ണൂർ വിമാനത്താവളത്തിന്റെ ഇച്ഛാശക്തിയെക്കുറിച്ച് പറഞ്ഞല്ലോ. കോഴിക്കോട് വിമാനത്താവളത്തിന്റെ ഭൂമി ഏറ്റെടുക്കൽ നടപടികളുടെ നാൾ വഴി അങ്ങൊന്ന് പരിശോധിക്കണമെന്നൊരു അഭ്യർത്ഥന എനിക്കുണ്ട്. മലപ്പുറം ജില്ലയിലെ ആളുകൾക്കറിയാം എത്ര തവണയാണ് സാർ അടിച്ചോടിപ്പിച്ച് സാമൂഹ്യ ആഘാത പഠനം നടത്താതെ എത്ര തവണയാണ് മാറ്റിയത് സാർ. കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് ആ ബഹുമാനപ്പെട്ട ടി വിക്ക് അറിയാം, ടി വി ഇബ്രാഹിം കൂടി ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കഴിഞ്ഞ ഗവൺമെന്റിന്റെ അവസാന കാലത്ത് അവസാനം അതിനുവേണ്ടി കൊടുത്തിരുന്ന എല്ലാ ഓഫീസ് നമ്മൾ ടെർമിനേറ്റ് ചെയ്തു. വീണ്ടും ഈ ഗവൺമെന്റ് വന്ന സാഹചര്യത്തിൽ അദ്ദേഹവും എം പിയും എല്ലാം ആവശ്യപ്പെട്ട് ബഹുമാനപ്പെട്ട അബ്ദുൾ റഹ്മാൻ മിനിസ്റ്ററും ആവശ്യപ്പെട്ട് നമ്മളാ ഓഫീസ് അവിടെ വീണ്ടും ആരംഭിക്കുകയായിരുന്നു സാർ. എന്തായിരുന്നു അതിൻ്റെ പിന്നിലെ പ്രശ്നം?
Please.
ആളുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള വിവിധങ്ങളായ കാരണങ്ങളാൽ ദീർഘമായൊരു കാലം ഭൂമി ഏറ്റെടുക്കാൻ ഗവൺമെന്റിന് അനുവദിക്കാത്ത വിധത്തിലുള്ള പ്രശ്നം ഉണ്ടായ സ്ഥലമാണ് സാർ കോഴിക്കോട് വിമാനത്താവളത്തിന്റെ ഭൂമി ഏറ്റെടുക്കൽ. അവിടെ ബഹുമാനപ്പെട്ട ജില്ലയിലെ ചുമതലക്കാരനായ മന്ത്രി അബ്ദുൾ റഹ്മാൻ മിനിസ്റ്ററുടെ നേതൃത്വത്തിൽ എന്താണോ വാഗ്ദാനം ചെയ്തത് അത് പൂർണ്ണമായി ഗവൺമെന്റ് നടപ്പിലാക്കും. സമയബന്ധിതമായ ആ പ്രശ്നം പരിഹരിക്കും.
Shri Thomas K Thomas.
Sir, ഈ ബെഞ്ച് ഫുള്ള് തന്നിട്ടുണ്ട്, സന്തോഷം. സാർ, കുട്ടനാ പിന്നെ കുട്ടനാടിൽ പതിമൂന്ന് പഞ്ചായത്താണ് ഉള്ളത്.
ചോദ്യത്തിലേക്ക്.
ഡിജിറ്റൽ സർവേ പൂർത്തിയാകാത്ത മൂന്നാല് പഞ്ചായത്തുകളുണ്ട്. അടിയന്തരമായിട്ട് ഒരു മീറ്റിംഗ് കളക്ടറുടെ നേതൃത്വത്തിൽ കൂടിക്കൊണ്ട് ആ തീരാത്ത പ്രദേശങ്ങളിലെ ആൾക്കാരെല്ലാം വളരെ സങ്കടകരമായ അവസ്ഥയിലാണ്.
യെസ്.
അതുകൊണ്ട് അങ്ങനൊരു മീറ്റിംഗ് കൂടാനായിട്ട് അങ്ങ് അനുവദിക്കുമോ?
കുട്ടനാട് അംഗത്തിന്റെ പ്രശ്നം വളരെ അനുഭാവപൂർണ്ണമായിട്ടുള്ള പരിഗണനയാണ് സാർ ഈ ഗവൺമെന്റിനുള്ളത്. അങ്ങ് ആവശ്യപ്പെട്ടതുപോലെയുള്ള യോഗം നമുക്ക് ചേരാവുന്നതാണ്.
ശ്രീ പ്രേംകുമാർ
സർ, താലൂക്ക് ആസ്ഥാനമായ ഒറ്റപ്പാലത്തെ ഗതാഗതക്കുരുക്കിന് ശാശ്വതമായ പരിഹാരം കാണാൻ രണ്ട് സുപ്രധാനമായ പദ്ധതികൾ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുന്നോട്ട് പോവുകയാണ്.
പെട്ടെന്ന്. Yes
അതിലൊന്ന് ഈസ്റ്റ് ഒറ്റപ്പാലം പാലമാണ്, രണ്ടാമത്തേത് ഒറ്റപ്പാലം ബൈപ്പാസാണ്. ഏതാണ്ട് എൺപത്തി അഞ്ച് ശതമാനം ഭൂമി ഏറ്റെടുക്കുന്ന പ്രവൃത്തി പൂർത്തീകരിച്ചു കഴിഞ്ഞു. ശേഷിക്കുന്ന പ്രവൃത്തികൾ കൂടി വേഗതയിലാക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മുൻകൈയിൽ കഴിയുമെങ്കിൽ ഒരു മീറ്റിംഗെങ്കിലും വിളിച്ച് അടിയന്തരമായി എത്രയും പെട്ടെന്ന് അത് ആരംഭിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമോ എന്നാണ് ചോദ്യം.
yes minister.
ഒറ്റപ്പാലം ബൈപ്പാസ് ഒരു ചരിത്ര സംഭവമാണ്. ബഹുമാനപ്പെട്ട അംഗം നേരത്തെ കത്തെഴുതി നൽകിയതിനെ തുടർന്ന് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രത്യേകമായി കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. അംഗം ആവശ്യപ്പെട്ടതുപോലെ ഈ കാര്യങ്ങളിൽ ഒരു പ്രത്യേക യോഗം നമുക്ക് വിളിക്കാവുന്നതാണ്.
Yes. Shri D K Murali
രണ്ടായിരത്തി പതിമൂന്നിലെ L A R R act അനുസരിച്ച് വില നിശ്ചയിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്നും അത് മുൻ നിയമത്തേക്കാൾ എന്തുമാത്രം വ്യത്യാസപ്പെടുത്തിയിരിക്കുന്നുവെന്നും വിശദീകരിക്കാനാവുമോ?
please please പെട്ടെന്ന്. Yes please please please.
അല്ല സാർ, ഇതൊരു വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. നേരത്തെ നമ്മൾ ഭൂമി ഏറ്റെടുത്തിരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിലെ ലാൻഡ് അക്വസിഷൻ ആക്ട് പ്രകാരമാണ്. ആ ഭൂമി ഏറ്റെടുക്കൽ ഇതും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട് സാർ. നേരത്തെ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പൊ മൾട്ടിപ്പിൾ ഫ്രാക്ചർ ഉണ്ട് സാർ. അത് ഒരു നഗരത്തിൽ നിന്ന് പത്ത് കിലോമീറ്റർ അപ്പുറത്തെത്ര, ഇരുപത് കിലോമീറ്റർ, മുപ്പത് കിലോമീറ്റർ, നാൽപ്പത് കിലോമീറ്റർ, നാൽപ്പത് കിലോമീറ്റർ കഴിഞ്ഞാൽ നിലവിലുള്ള വിലയുടെ ഇരട്ടി വില നമുക്ക് ലഭ്യമാകും. നേരത്തെ ഉണ്ടായിരുന്നത് മുപ്പത് ശതമാനമാണ് സൊലേഷ്യ. ഇപ്പം അത് നൂറ് ശതമാനമായിട്ട് വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ ആ കാര്യങ്ങൾ മാറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലെ നിയമത്തിൽ മൂന്ന് വർഷത്തിനുള്ളിൽ ആ പ്രദേശത്ത് നടന്ന ആധാരങ്ങളുടെ ഏറ്റവും കൂടിയ വിലയാണ് നമുക്ക് എടുക്കാൻ കഴിയുക. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിലെ നിയമപ്രകാരം കമ്പോള വില നിശ്ചയിക്കുന്ന ശതമാനവും സദൃശ്യമായിട്ടുള്ള വിലകളും മാത്രമേ നമുക്ക് എടുക്കാൻ കഴിയൂ സാർ. ഇതിൽ അതിനേക്കാൾ അട്രാക്റ്റീവായിട്ടുള്ള ഒരു പ്രശ്നം, ഫോർ വൺ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ച് അത് അവാർഡ് ചെയ്യുന്നത് വരെയുള്ള കാലത്ത് ട്വൽവ് പെർസെൻറ്റേജ് പലിശ ആളുകൾക്ക് ലഭ്യമാകുകയാണ്. യഥാർത്ഥത്തിൽ ഗ്രാമപ്രദേശങ്ങളിൽ അവരുടെ മാർക്കറ്റ് വിലയുടെ നാലിരട്ടി വരെ വില കിട്ടാവുന്ന വിധത്തിലാണ് എൽ എ ആർ ആർ രണ്ടായിരത്തി പതിമൂന്ന് നിശ്ചയിച്ചിട്ടുള്ളത്. കുറച്ച് കാലതാമസം ഉണ്ടാകും എന്ന പ്രശ്നം മറികടക്കാൻ വേണ്ടി പ്രത്യേക നിയമനിർമ്മാണം കൂടി നടത്തി കഴിഞ്ഞാൽ നല്ല വില കിട്ടും. ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും ആട്ടിയോടിക്കപ്പെടുന്ന ജനങ്ങൾക്ക് വേണ്ടിയുള്ള നിയമമാണിത്. ആ വിധത്തിലുള്ള വില നൽകുകയും ചെയ്യുന്നുണ്ട്.
Shri M S Arunkumar പെട്ടെന്ന്.
സാർ, അങ്ങേക്ക് പ്രത്യേകമായി അറിയാവുന്നതാണ് മാവേലിക്കര മിച്ചൽ ജംഗ്ഷൻ്റെ കാര്യം.
മുപ്പത് വർഷം കഴിഞ്ഞിട്ടും മിച്ചൽ ജംഗ്ഷനിൽ വരുന്നവരൊന്നും വഴി തെറ്റില്ല എന്നാണ് പ്രത്യേകത. കാരണം അത്രമാത്രം ഭൂമി ഏറ്റെടുക്കാൻ കഴിയാതെ വികസനമില്ലാതെ നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്.
Yes.
ഇരുപത്തിയഞ്ച് കോടി രൂപ ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി, വികസനത്തിന് വേണ്ടി കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഇതുവരെ ഏറ്റെടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്, കോടതിയിലാണ്. പക്ഷേ ജനങ്ങൾ പറയുന്നത് ഗവൺമെൻറ് ഇടപെടുന്നില്ല എന്നുള്ളതാണ്.
Please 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 please.
അങ്ങ് അത് പ്രത്യേകമായി ഒന്ന് ശ്രദ്ധിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളതാണ് സർ.
Yes.
ജംഗ്ഷൻ നമ്മുടെ മുമ്പിലുള്ളൊരു വേദനയാണ്. സർക്കാരിൻ്റെ കുറവോ സർക്കാർ ഏജൻസികളുടെ കുറവോ ഉദ്യോഗസ്ഥന്മാരുടെ പ്രശ്നമല്ല, തുടർച്ചയായി കോടതി ഇടപെടുകയാണ് സാർ. ഫോർവേഡ് നോട്ടിഫിക്കേഷൻ തന്നെ മൂന്ന് തവണ മാറ്റിക്കൊടുത്തു. എക്സ്പെർട്ട് കമ്മിറ്റിയെ രണ്ട് തവണ മാറ്റി നിശ്ചയിച്ചു. എല്ലാം കോടതി ഇടപെടലുകളുടെ ഭാഗമാണ്. കോടതിയിൽ സർക്കാർ പ്രതിനിധീകരിക്കുന്നുണ്ട്. വേഗത്തിൽ ആ നടപടികൾ പൂർത്തീകരിക്കാം
Shrimati C K Asha, പെട്ടെന്ന്.
പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾ കേട്ടാൽ ഇവിടെ വികസന പ്രവർത്തനങ്ങൾക്ക് ഭൂമി ഏറ്റെടുത്ത് കുടിയൊഴിപ്പിക്കപ്പെടുമെന്നും നഷ്ടപരിഹാരം ലഭിക്കുമെന്നുമുള്ള തെറ്റിദ്ധാരണ ലഭിക്കുകയില്ല എന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതാണ് സാർ. ഇവരുടെ ലക്ഷ്യം ഇവിടെ വികസന പ്രവർത്തനങ്ങളെ മുടക്കുക എന്നുള്ളതാണ് സാർ.
യെസ്,
അതുകൊണ്ട് ആ, ഒരു കാര്യത്തിൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് എൻ്റെ ഈ ചോദ്യം. Kerala ത്തിൽ ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വികസന പ്രവർത്തനങ്ങൾക്കായി എത്ര ഭൂമി ഏറ്റെടുത്തിട്ടുണ്ട്, എത്ര തുക നഷ്ടപരിഹാരമായി നൽകിയിട്ടുണ്ട് എന്ന് വ്യക്തമാക്കാമോ?
സാർ.
ഉത്തരം പറഞ്ഞു, ഉത്തരം പറഞ്ഞു കഴിഞ്ഞു.
Kerala ത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി ഏറ്റെടുത്ത കാലമാണ് സാർ ഈ കാലം. Kerala നിലവിൽ വന്നതിന് ശേഷം ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് ഒമ്പത് എട്ട് ഏക്കർ ഭൂമി ഏറ്റെടുത്ത് വിവിധ വകുപ്പുകൾക്ക് നൽകി സാർ. ഈ കാലയളവിനുള്ളിൽ Kerala ഇതിന് കൊടുത്ത സംഖ്യ ദേശീയപാതയുടെ ഉൾപ്പെടെ മുപ്പത്തോരായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് പോയിന്റ് ഏഴ് ഒന്ന് രണ്ട് കോടി Kerala ത്തിലെ ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.